30/2019 എന്നൊരു നോട്ടിഫിക്കേഷന്റെ ഭാഗമായി 5 വർഷ കാലയളവിൽ ചൂടിനോടും തണുപ്പിനോടും പ്രിലിംസ് മെയിൻസ് എന്ന രണ്ട് സമ്പ്രദായത്തോടും ഫിസിക്കൽ ടെസ്റ്റിനോടും പടപൊരുതി വിജയിച്ചു വന്ന് ഗിനിപ്പന്നികളായി വന്ന ഒരു പറ്റം ഉദ്യോഗാർത്ഥികളാണ് ഞങ്ങൾ. ഞങ്ങൾ ചെയ്ത തെറ്റ് എന്തെന്ന് വെച്ചാൽ ഈ എക്സാം ഞങ്ങൾ എഴുതാൻ പാടില്ലായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ 2019 നോട്ടിഫിക്കേഷൻ വരികയും 2020 എക്സാം നടക്കുമെന്ന് പറയുകയും അതിലുപരി കൊറോണ എന്നൊരു മഹാമാരി കടന്നു വരികയും കൊറോണ എന്ന മഹാമാരി കടന്നു വന്നത് കൊണ്ട് മാത്രം ഒരു വർഷത്തേക്ക് ഈ എക്സാം നീളുകയും അങ്ങനെ 2021 ഈ എക്സാം നടക്കുകയും ഈ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നില്ല ഇത് രണ്ട് ഘട്ട എക്സാം ആയിരിക്കുമെന്ന്. സാധാ ഒരു പോലീസ് എക്സാം എഴുതുന്ന പോലെ ഒറ്റ എക്സാം എന്ന് പ്രതീക്ഷിച്ചു പോയ ഞങ്ങൾക്ക് പ്രിലിംസ് എന്നൊരു എക്സാം തരണം ചെയ്ത് 2022 മെയിൻസ് എന്നൊരു എക്സാമും കൂടി തരണം ചെയ്ത് 2023 ഫിസിക്കൽ ടെസ്റ്റും റാങ്ക് ലിസ്റ്റും വന്ന ഒരു സമയത്ത് 2023 കൂടിയാണ് ഞങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വരാൻ കഴിഞ്ഞത്. ഈ റാങ്ക് ലിസ്റ്റ് വന്നതോടുകൂടി അന്നത്തെ സർക്കാരും അന്നത്തെ PSC ചെയർമാനും പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രിലിംസും മെയിൻസും കഴിഞ്ഞു വരുന്ന ഏതൊരാൾക്കും ഏറ്റവും കൂടുതൽ അർഹന്മാരാണ് ഇത് പാസ്സായി വരുന്നത്. അങ്ങനെ ഫിസിക്കലും പാസ്സായി വരുന്നവർക്ക് എന്തായാലും 100% ജോലിയും അതിലുപരി ലിസ്റ്റിൻ്റെ ആളുകളുടെ എണ്ണത്തെ ചുരുക്കാൻ കഴിയും എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിൽ ഞങ്ങൾ ഈ 4 വർഷക്കാലമായി ഈ ലിസ്റ്റിനു വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അതിലുപരി 13,000 7 ബറ്റാലിയനിലായിട്ട് 13,000 ഉദ്യോഗാർത്ഥികളാണ് ഈ ലിസ്റ്റിനു വേണ്ടി കാത്തിരിക്കുന്നത്. അതിൽ 3000-ൽ വെറും കയ്യിൽ ഒതുങ്ങാവുന്ന 3000-ൽ താഴെ മാത്രം വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ജോലി പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സർക്കാർ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്നുമാണ്. നാളെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ഒരു മനുഷ്യച്ചങ്ങല ഇവിടെ നടക്കാൻ പോവുകയാണ്. ഈ മനുഷ്യച്ചങ്ങലയിൽ നാളെ പങ്കെടുക്കേണ്ട ഒരാളാണ് ഞാനും. ഞാനും ഒരു DYFIക്കാരനാണ്. അതിലുപരി ഒരുപാട് DYFIക്കാരുള്ള ഒരു റാങ്ക് ലിസ്റ്റ് കൂടിയാണിത്. അപ്പോൾ നാളെ ഈ DYFIയുടെ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ ഇതുവരെ നമ്മുടെ നാട്ടിൽ നടന്ന എല്ലാ DYFIയുടെ ജാഥയിലും പങ്കെടുത്ത ഒരു ഉദ്യോഗാർത്ഥിയാണ് ഞാൻ. നാളെ ഈ DYFIയുടെ ഈ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ എന്ത് വിശ്വാസത്തിൽ ഞാൻ പങ്കെടുക്കും? ഇന്ന് എനിക്ക് ജോലിയില്ലാണ്ട് ഞാൻ നിൽക്കുവാണ്. ഇത്രയും 10,000-ൽ പരം വിദ്യാർത്ഥികളും ജോലിയില്ലാണ്ട് പുറത്ത് നിൽക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ ജോലി ഇല്ല എന്നൊരു അവഗണനയ്ക്കെതിരെയാണ് നാളെ സമരം ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ എങ്ങനെ ആ സമരത്തിൽ അണിനിരക്കും? 10,000 വിദ്യാർത്ഥികൾ ഇപ്പോഴും പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. 80-90% നിയമനം ഉണ്ടായിരുന്ന ഒരു ലിസ്റ്റാണ്. കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ സപ്ലിമെന്ററിയിൽ അവസാനത്തെ ആളെയും ആണിയടിച്ച് വിളിച്ച് നല്ലൊരു നിയമനം നൽകിയ ഒരു സർക്കാരായിരുന്നു അന്നുണ്ടായിരുന്നത്. അതിലുപരി ഒന്നാം പിണറായി സർക്കാർ വന്ന സമയത്തും അത്യാവശ്യം 70-80% നിയമനം, 70-80% നിയമനം ഉണ്ടായിരുന്ന ഒരു ലിസ്റ്റായിരുന്നു ഈ CPO list. ഈ വർഷം ഇതെന്ത് പറ്റി എന്ന് ഞങ്ങൾക്കറിയില്ല. വെറും 25% താഴെ നിയമനം മാത്രം നൽകിക്കൊണ്ടാണ് ഈ സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ 88 ദിവസം കൂടിയാണ് ഈ ലിസ്റ്റിനുള്ള ആകെ കാലാവധി.
2 വർഷം രണ്ട് എക്സാമും പാസ്സായി ഇത് വന്ന അവസ്ഥ ഞങ്ങൾ ഈ രണ്ട് എക്സാമും പാസ്സായ ഞങ്ങൾക്ക് വന്നിട്ടുള്ള അവസ്ഥ ഇതാണ്. ഇത് കഴിഞ്ഞ് വന്ന വിദ്യാർത്ഥികൾക്കും ഇതിനു മുമ്പ് എഴുതിയ വിദ്യാർത്ഥികൾക്കും തരണം ചെയ്യേണ്ടി വന്നത് വെറും ഒരു എക്സാം മാത്രമാണ്. സർക്കാർ ഇനിയും ഞങ്ങളോട് ഇതില്ലെങ്കിൽ സർക്കാരിന്റെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ഉപവാസ സമരങ്ങൾ 7 ബറ്റാലിയനും കൂടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനുവരി 12 യുവജന ദിനത്തിൽ തിരുവനന്തപുരത്ത് വച്ച് 3000-ത്തോളം കൂടുതൽ വിദ്യാർത്ഥികൾ അവിടെ വരികയും സഖാവ് പന്ന്യൻ രവീന്ദ്രൻ സഖാവ് അടക്കം, അതുപോലെ തന്നെ തിരുവനന്തപുരത്തിൻ്റെ CPIയുടെ ജില്ലാ സെക്രട്ടറി അടക്കം ഉദ്ഘാടനം ചെയ്ത ഒരു പരിപാടി ഉണ്ടായി. ഈ പരിപാടിയും അതുപോലെ തന്നെ ഇന്നത്തെ പരിപാടികളും ഇന്ന് 7 ബറ്റാലിയനും കൂടി ഉപവാസ സമരം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ KP 1-ന്റെ ഭാഗത്തുനിന്ന് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് AIYFന്റെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് അരുണാണ്. അതുപോലെ തന്നെ AITCയുടെ സഖാവ് നേതൃത്വത്തിൽ വന്നത് സഞ്ജിത് സഖാവും ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നത് നമ്മുടെ തമ്പാൻ തോമസ് സാറാണ്. നിലവിൽ ആത്മഹത്യയുടെ വക്കീലാണ് ഈ വിദ്യാർത്ഥികളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 5 വർഷക്കാലമാണ് ഞങ്ങളുടെ ഇതിനുള്ളിൽ ഈ സർക്കാർ തുലച്ചത്. നവകേരള സദസ്സിൽ ഞങ്ങൾ 25,000-ൽ പരം പരാതികൾ ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൊടുക്കുകയും ഇതിൽ നടപടി ഉണ്ടാകും എന്ന് പറയുകയും അതിൽ നിന്ന് ഒരു പരിപാടിക്ക് വരും ഒരു മറുപടിയായിട്ട് ഞങ്ങൾക്കൊരു സംഭവം വരെ കിട്ടിയിട്ടില്ല. മറുപടി കിട്ടിയത് പോലും പരിഹരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഒരു മറുപടി മറ്റേ ചെന്നത് മറ്റേ ലൈഫ് മിഷന്റെ പദ്ധതിയിലാണ് ഒരു പരാതി ചെന്നെത്തിപ്പെട്ടത്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായി. നിയമനം തീരെ കുറവാണ്, 28% താഴെ മാത്രമാണ് നിയമനം. ഇനി എന്തെന്നുള്ളൊരു ചോദ്യം ഞങ്ങൾക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്താണ് മുമ്പോട്ടുള്ള പരിപാടി? അതിശക്തമായ ഉപവാസങ്ങളിലൂടെയും സമരത്തിലേക്കും കടക്കാൻ തന്നെയാണ് തീർച്ചയായിട്ടും RANK HOLDERS എന്നുള്ള നിലയിൽ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. യുവജന പ്രസ്ഥാനങ്ങൾ, നമ്മുടെ കൂടെ നിൽക്കുന്ന യുവജന പ്രസ്ഥാനങ്ങൾ ഇന്നും നമുക്ക് കൂടെ നിൽക്കുന്നില്ല എന്ന് മാത്രമാണ് ഇതിൽ സങ്കടകരമായ ഒരു ഇത് പറയാനുള്ളത്. കേന്ദ്രത്തിനെതിരെ സമരത്തിന് പോകുമ്പോൾ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ യുവാക്കൾ എന്തുമാത്രം ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു എന്ന് ഈ നേതാക്കന്മാരൊക്കെ ഒന്ന് അന്വേഷിക്കുകയാണെങ്കിൽ നന്നായിരുന്നു എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
530/2019 എന്ന PSC notification എഴുതി രണ്ട് ഘട്ട പരീക്ഷ എഴുതി പാസ്സാകിയ ഉദ്യോഗാർത്ഥികളാണ് ഞങ്ങളെല്ലാവരും.
കേരളത്തിലെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് മേഖലയിൽ വളരെ വൈഷമ്യമേറിയ കാലഘട്ടത്തിലൂടെയാണ് പോലീസ് സേന കടന്നു പോകുന്നത്.
3900 മാത്രമാണ് 5 ലിസ്റ്റ് വിദ്യാലയ റാങ്ക് 5 വർഷമായി കാത്തിരിക്കുന്നതും നിയമസാധ്യ ഒഴിവുകളോടെയാണ് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ പ്രതിഷേധത്തിലേക്ക് കടന്നത്.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്ക് പ്രകാരം ഈ 8 വർഷത്തിനുള്ളിൽ 128 പോലീസുകാരാണ് ആത്മഹത്യ ചെയ്തത്.
സെക്രട്ടേറിയറ്റിന് കാസർഗോഡ്, എറണാകുളം, ഇടുക്കി അടക്കം സംസ്ഥാനത്തെ 20 കേന്ദ്രങ്ങളിലാണ് രാത്രി 8 വരെ Eka Dina Upavasam സമരം നടത്തുന്നത്.
കാരണം മറ്റൊന്നുമല്ല, പോലീസ് മേഖലയിലെ ജോലിഭാരം വളരെ കൂടുതലാണ്. പോലീസ് സേനയിൽ മതിയായ 4-5 ഫയലുകൾ കൂടി പാസ്സായി കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ ജോലി കിട്ടാനുള്ള വളരെ ഒരു സാധ്യതയുണ്ട്.
പോലീസും ജോലിക്കാരും ഇറങ്ങിയതോടെ കേരളയിൽ മതിയായ പോലീസുകാരെ നൽകാൻ DGPയുടെ സമ്മതിച്ചുകൊടുക്കുന്ന പശ്ചാത്തലത്തിൽ റാങ്ക് ലിസ്റ്റിലുള്ള ഭൂരിഭാഗം നിയമനം നൽകാൻ സാധിച്ചത് മുന്നോട്ടാണ് രാഹുൽ സമരക്കാരുടെ വാദം.
എന്നാൽ കേരളത്തിലെ ഗവൺമെൻറ് ഇതിന് നേരെ മുഖം തിരിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ POCSO, highway police, SISF തുടങ്ങിയ ഫയലുകളെല്ലാം തന്നെ മൂവ് ആക്കുകയാണെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ലിസ്റ്റിൽ വന്നിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോലി കിട്ടാൻ വളരെ സാധ്യതയുള്ള ലിസ്റ്റാണിത്.
ആ പോലീസ് സ്റ്റേഷനിൽ ചോദിക്കുന്നത് നമ്മുടെ ജോലിക്കാരൻ മുഴുവൻ പോലീസുകാരൻ അവസ്ഥ അപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത്തരം വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് നടപടിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നാണ് പറയാനുള്ളത്.
വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ലിസ്റ്റിനകത്ത് വെറും 25% താഴെയാണ് നിയമനം ഉണ്ടായിരിക്കുന്നത്.
അങ്ങനെയൊക്കെ വിദ്യാർത്ഥികൾ മാത്രമല്ല, കുടുംബങ്ങൾ തയ്യാറാകണമെന്നൊരു സാഹചര്യമാണ് ഇന്ന് കാണാൻ.
ഇനിയും 10,200ഓളം ഉദ്യോഗാർത്ഥികൾക്ക് ഇനിയും നിയമനം കിട്ടാൻ വളരെ കാത്തു കിടക്കുകയാണ്.
സെക്രട്ടേറിയറ്റിന് മുഴുവൻ ഒഴിവുകൾക്കും നിയമനം നൽകിയെന്നാണ് PSC നൽകിയ വിശദീകരണം.
അതുമാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലിസ്റ്റിലുള്ള ഏകദേശം ഒരു 95% ആൾക്കാർക്കും ഇനിയൊരു സിവിൽ പോലീസ് ഓഫീസർ പോലുള്ള യൂണിഫോം തസ്തിക എഴുതാൻ സാധിക്കത്തില്ല.
പോലീസ് സേനയിൽ മതിയായ ആളുകളെ സമ്മതിച്ചു കൊടുക്കാനും ഉന്നയിക്കുകയാണ് നിയമനം നൽകാൻ സർക്കാർ ഉദ്യോഗാർത്ഥികൾ
കാരണം എല്ലാവർക്കും ഏജ് ഓവർ ആയിരിക്കുകയാണ്. ഞങ്ങളുടെ നേരെ ഗവൺമെൻറ് ഇങ്ങനെ വിമുഖത കാണിക്കുകയാണെങ്കിൽ വരുന്ന ഇലക്ഷന് ഞങ്ങളും അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗവൺമെൻറ് എല്ലാ ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്കും നിയമനം നൽകും എന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു.
നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടത്തിയ സമരത്തിന്റെ ഭാഗമെന്നുള്ള നിലയിൽ ഇവിടെ നടന്ന സമരം, കുത്തിയിരിപ്പ് സമരം, നിങ്ങളുടെ പ്രശ്നം ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് നടത്തിയ സമരം, അതിന്റെ സമാപനം നിർവഹിക്കുകയാണ് എന്റെ ചുമതല. അതിന്റെ സമാപന ചടങ്ങിലാണ് ഞാൻ നിങ്ങളോട് ബന്ധപ്പെടുന്നത്. നിങ്ങൾ അത്യപൂർവമായ ഗവൺമെന്റിന്റെ